അപ്പോഴേ ഇന്ന് നമുക്കുണ്ടല്ലോ കുറേയേറെ പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പഴം വെച്ചിട്ട് നമുക്കിനി ഒരു ഷേക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിതാ ഈ പഴമെല്ലാം കൂടി തൊലി കളഞ്ഞിട്ടിടുകയാണ്. എല്ലാം വേണ്ട കേട്ടോ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി നമ്മൾ എടുത്തു വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം ഇതുപോലെ ഷേക്ക് അടിച്ച് കുടിക്കാം. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് ഒരു 5-8 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞി പഴമാണേ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതായത് കാരണം നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്കിനി ഈ പഴം മൊത്തം നമുക്ക് അങ്ങനെ ജ്യൂസ് അടിച്ച് തന്നെ കുടിക്കാവേ. ജ്യൂസല്ല, ചെറിയൊരു സ്മൂത്തി പോലെ തന്നെ വരും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ പഴം ഇങ്ങനെ പഴുത്ത് നന്നായിട്ട് പഴുത്ത് വരുമ്പോഴത്തേനും വെറുതെ കളയാൻ നിൽക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതുപോലെ പഴമൊക്കെ കിട്ടുമ്പോൾ നമുക്കിതുപോലെ ഷേക്കായിട്ട് സ്മൂത്തി ആയിട്ടും ഒക്കെ അടിച്ചു കുടിക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ ഇതാ ബൂസ്റ്റിൻ്റെ ചെറിയ പാക്കറ്റാണേ, അതൊരു 2 ചെറിയ പാക്കറ്റ് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. അപ്പം നല്ല സ്മൂത്തി ആയിട്ട് നല്ല ഇതായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 5-8 പഴത്തിന് നമ്മൾ ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ ഞാനിതാ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ടുണ്ടല്ലോ ഇത് നന്നായിട്ട് നമുക്കിനി ഒന്ന് അടിച്ച് എടുക്കാവേ. അപ്പോൾ ഇത്രയും പഴം ഇനി ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് മുഴുവൻ നമുക്ക് ഇതുപോലെ തന്നെ സ്മൂത്തി ആയിട്ട് അടിച്ച് കുടിക്കാവേ ഓരോ ദിവസമേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കൂ, നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഷേക്കായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പഴം ഇത്രയും പഴുത്തത് കാരണം നമുക്ക് വേസ്റ്റിൽ കളയാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും പഴം വെച്ച് അധിക ദിവസം നമുക്ക് വെക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. Thank you.